Thiruvananthapuram International Airport, അതുപോലെ തന്നെ വെൺപാലവട്ടം ജംഗ്ഷൻ, അവിടെ നിന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അതായത് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്ററും വെൺപാലവട്ടം ജംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഒന്നര കിലോമീറ്ററാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ലുലു മാളിലേക്കൊക്കെ പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് വെൺപാലവട്ടത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്കിതാ ഈ സൈഡിൽ ഈ തോടിൻ്റെ കരയിലൂടെ കാണുന്ന വഴി അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഗേറ്റിൻ്റെ മുൻവശത്തേക്കാണ്. ആ രീതിയിൽ പോയി എത്തുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിതിനകത്ത് ചാമുണ്ടി നഗർ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ റോഡ് കാണാം. പിന്നെ പെട്ടെന്നൊരു ലാൻഡ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ little nation school, the little nation school എന്ന് പറഞ്ഞിട്ട് ഒരു സ്കൂളിൻ്റെ ബോർഡ് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി ഈ പ്രോപ്പർ ഇവിടെ നിന്ന് നമുക്ക് നാലാമത്തെ പ്ലോട്ടായിട്ട് ഒരു പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് ഈ റോഡിങ്ങനെ കയറി വരുമ്പോഴത്തേക്കും ഇടതുവശത്ത് ആദ്യം കാണുന്ന വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ട്, ആദ്യത്തെ Properties ഇതാ ഇതൊരു മൂന്ന് വീട് കഴിഞ്ഞിട്ട് അടുത്ത് കാണുന്ന വേക്കൻ്റ് ആയിട്ടുള്ള പ്ലോട്ടാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടം എല്ലാം വീടുകളാണ്. ഇതിനകത്ത് വീടില്ലാത്ത Properties ഒന്നും കാണാനില്ല കേട്ടോ. ആ രീതിയിലൊരു ലൊക്കേഷനാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യത ഉണ്ടാവും. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പതിനാല് ലക്ഷം രൂപയാണ്.